ഇന്നലെ എല്ലാ പ്രശ്നങ്ങൾക്കും ഒടുവിൽ ഗബ്രിക്കൊരു സംശയം, ഞാനാണോ ഇനി ജാസ്മിനും കൂടെ പണി കൊടുക്കുന്നത്? അങ്ങനെ ഗബ്രി ജാസ്മിനോട് ചോദിക്കുന്നുണ്ട്, നീ എൻ്റെ കൂടെ നിൽക്കുന്നത് ആണോ നിനക്ക് പണി കിട്ടുന്നത്? എൻ്റെ കൂടെ നിന്നാൽ ചിലപ്പോൾ നിനക്ക് പണി കിട്ടും. അപ്പോൾ അതിനെതിരായിട്ട് ശക്തമായിട്ട് ജാസ്മിൻ പ്രതികരിച്ചു. ഇവിടെ ആരും എന്നോടൊന്നും മര്യാദയ്ക്ക് സംസാരിക്കാൻ പോലും വരാറില്ല, നിന്നോട് 3-4 പേരെങ്കിലും സംസാരിക്കുന്നില്ലേ, അപ്പം അതുകൊണ്ട് ഞാൻ നിൻ്റെ കൂടെ നിൽക്കുന്നതൊന്നും അല്ല പ്രശ്നം, അവർക്കാർക്കും എന്നെ വലിയ താല്പര്യമില്ല എന്നാണ് ജാസ്മിൻ പറയുന്ന മറുപടി. ഗബ്രിക്ക് ജാസ്മിൻ്റെ ഒരു നല്ല ഫ്രണ്ടായിരിക്കാം, തിരിച്ചുമാകാം. അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഹെൽത്തി ഫ്രണ്ട്ഷിപ്പൊക്കെ നല്ലത് തന്നെയാണ്. പക്ഷേ ഇപ്പോൾ പലപ്പോഴും ഗബ്രി എന്ന് പറയുന്നത് ജാസ്മിൻ്റെ കയ്യിലിരിക്കുന്ന ഒരു പ്രതിമയാണ്. ഏത് പ്രതിമയെന്ന് ചോദിച്ചാൽ നമ്മുടെ ജൂനിയർ മാൻഡ്രേക്ക് സിനിമയിലെ ആ പ്രതിമ. അത് കയ്യിലിരിക്കുന്നവർക്ക് പണിയോട് പണിയാണ്, എവിടെ തൊട്ടാലും പണിയാണ്. അങ്ങനത്തെ പണി ഇപ്പോൾ എന്തായാലും ജാസ്മിന് കിട്ടുന്നുണ്ട്. ഈ ഗബ്രിയായിട്ട് ഉണ്ടാക്കി വെക്കുന്ന പ്രശ്നങ്ങൾ തന്നെ ഒരുപാട് അവിടെയുണ്ട്. അത് ഈ പറയുന്ന ഐസ്ക്രീമിൻ്റെ പേരിലായാലും അല്ലെങ്കിൽ മറ്റു പല ഡയലോഗുകളുടെ പേരിലാണെങ്കിലും അബദ്ധങ്ങളുടെ പേരിലാണെങ്കിലും ഒക്കെ അതൊക്കെ ഏറ്റുപിടിച്ചുകൊണ്ട് ജാസ്മിൻ ഇപ്പോൾ സത്യത്തിൽ ബിഗ് ബോസ് വീട്ടിൽ അലഞ്ഞു തിരിയുകയാണ്. എന്താണെങ്കിലും ഗബ്രി പറഞ്ഞത് സത്യം തന്നെയാണ്. ഗബ്രി ജാസ്മിൻ കൂട്ടുകെട്ടിൽ ഏറ്റവും അധികം പരിക്ക് പറ്റുന്നത് ജാസ്മിന് തന്നെയാണ്. അതായത് ഏറ്റവും അധികം നെഗറ്റീവ് അടിച്ചത് ജാസ്മിനായിരുന്നു. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.